Welcome back to our channel Jilus World. അപ്പം ഞാൻ വന്നിരിക്കുന്നേ പുതിയൊരു വീഡിയോയുടെ കോംബോ ആയിട്ടാണ്. കഴിഞ്ഞ ദിവസത്തെ തന്നെയാണ് ഞാൻ നന്നായിട്ടൊന്ന് പറഞ്ഞേക്കാന്ന് വെച്ചാണ്. അപ്പം എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഇത് വാട്സപ്പിൽ ഓർഡർ ചെയ്യാം, അല്ലാതെ തന്നെ ഇത് സാധാ കോളിൽ വിളിച്ച് ഓർഡർ ചെയ്യാൻ പറ്റുന്നതുമാണ്. അപ്പോൾ ചെറുതിലെ പൂക്കുന്നതൊക്കെ പറഞ്ഞില്ലേ, അതിൻ്റെയൊക്കെ കാര്യം പറയാം. ഇപ്പം ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ഒരു 10 എണ്ണത്തിൻ്റെ ഒരു കോംബോയാണ്. അത് എല്ലാ കളറും അതിൻ്റെ അകത്ത് ഉൾപ്പെടും. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതെല്ലാം കുള്ളൻ വെറൈറ്റീസാണ്. തായ്ലൻഡ് വെറൈറ്റീസിൻ്റെ കുള്ളൻ വെറൈറ്റീസാണ് നമ്മളിപ്പോൾ ഈ തരുന്നത്. അപ്പം ഞാൻ പറയാം, അര അടി കൂടുതൽ ഹൈറ്റ് വെക്കില്ല. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് പരിചയപ്പെടാതെ. ഇത് കണ്ടോ, നമ്മുടെ ഓറഞ്ച്. ഓറഞ്ചെന്ന് പറയുമ്പോൾ ഇത് കണ്ടോണം കേട്ടോ, ഇതിൻ്റെ വലിപ്പം കണ്ടോ, ഇത് കണ്ടോ, ഈ പൂവിൻ്റെ വലിപ്പം കണ്ടോ, ഇത്രയും വലിപ്പമുണ്ട് കേട്ടോ, നല്ല വലിപ്പമാണ്. ഈ പ്ലാന്റിനെ കഴിഞ്ഞും ഭയങ്കരമായിട്ടാണ് ഈ പൂ വരുന്നത്. ഇത് കണ്ടോ, ഇതിൻ്റെ റൂട്ടഡ് കണ്ടോ, ഇത് കണ്ടോ, നല്ല റൂട്ടഡായിട്ട് ഇങ്ങനെ ഇരിക്കും. പിന്നെ അടുത്തത് എന്ന് പറയുന്നത് ഇത് കണ്ടോ, നല്ല പിങ്കിൽ കണ്ടോ, പിങ്കിൽ ഓറഞ്ച് അല്ല സോറി പിങ്കിൽ വൈറ്റ് ഡോട്ട് വരുന്നത്. ഇത് കണ്ടോ, ഇത് ചോട്ടീന്ന് കണ്ടോ കുട്ടികൾ കയറി വരുന്നത് നോക്കിക്കേ, നന്നായിട്ട് വരുന്നില്ലേ നോക്കിക്കോ, എടുത്ത് കാണിക്കുവാണ് കേട്ടോ. അടുത്തത് എന്ന് പറയുന്നത് നല്ല ഓറഞ്ച്, ഇത് കണ്ടോ, ഓറഞ്ച് വൈറ്റും കൂടെ ചേർന്നതാണ്. ഇത് കണ്ടോ, ഇതുണ്ട്. ഇതിൻ്റെയൊക്കെ റൂട്ട് നോക്കിക്കോണേ. നമ്മളോട് ഈ മേടിച്ചിരിക്കുന്നവരൊക്കെ ഉണ്ടല്ലോ, നല്ലതായിട്ടാണ് പറയുന്നത്. ഞങ്ങൾ നല്ല പാക്കിങ്ങോട് കൂടിയാണ് കൊടുക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് മൂന്നൂടെ എടുത്ത് വെക്കാം, കാണിച്ചു തരാം കേട്ടോ. പിന്നെ അടുത്തത് എന്ന് പറയുന്നത് ഇത് കണ്ടോ, ഈ പ്ലാന്റ് കണ്ടോ, ഇത് നല്ല റെഡിൽ വൈറ്റ് വരുന്നത്, ഡബിൾ ഷെയ്ഡാണ് കണ്ടോ. ഇത് തായ്ലൻഡ് വെറൈറ്റീസിൻ്റെ നല്ല എന്താണ് ലാവണ്ടർ കളറിൽ നമുക്ക് എന്താ ലാവണ്ടർ കളറിൽ റെഡ് ഓറഞ്ച് വൈറ്റ് അങ്ങനെയായിട്ട് വരുന്നത്. ഇതിൻ്റെ ഇത് ഈ രോഗമൊന്നുമല്ല കേട്ടോ ഈ പ്ലാന്റിൽ, ചിലതിന് അങ്ങനെ വരുവേ, അതാണ് കണ്ടോ. പിന്നെ നമ്മൾ നല്ല ഡാർക്ക് ലാവണ്ടറിൽ ഇത് കണ്ടോ, ഇതിൻ്റെ പൂ കണ്ടോ, ലാവണ്ടറിൽ വൈറ്റ് ആയിട്ടുള്ളത് കണ്ടോ.
നോക്കിക്കോ, ഇതിൻ്റെ റൂട്ടഡായിട്ടുള്ള ഉണ്ടോ, ഇതുണ്ട്. ഇതിൻ്റെ ചോട്ടിൽ നിന്ന് കണ്ടോ എന്ത് പെട്ടെന്നാണ് കയറി വരുന്നത് നോക്കിക്കേ. നമ്മൾ ഇങ്ങനെയുള്ളതാണ് തരുന്നത്, ഇങ്ങനെയുള്ള പ്ലാന്റ് സൈസാണ് തരുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെയെന്ന് പറഞ്ഞാൽ ഇതുണ്ടോ വൈറ്റ്. എന്തായാലും നിങ്ങളുടെ കയ്യിലുള്ള വൈറ്റ് എന്ന് പറഞ്ഞാൽ ഡാർക്ക് ഗ്രീൻ ആയിരിക്കും ലീഫൊക്കെ, ഇടയ്ക്ക് ഇങ്ങനെ യെല്ലോ ഷെയ്ഡ് കാണും. പക്ഷേ ഇത് കണ്ടോ, ഇതിൻ്റെ ഒരു പ്രത്യേകത നോക്കിക്കേ. ഇതുണ്ട്, ഇത്രയും ഇതായിട്ടുള്ളതാണ് നമ്മൾ തരുന്നത്. ഇത് കണ്ടോ, ഇങ്ങനെ ഇത് കണ്ടോ, ഇത് കണ്ടോ, എന്ത് പൂവാന്ന് നോക്കിക്കോ. അപ്പോൾ ഇതുപോലെ എങ്ങനെയാണ് പൂക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആ പൂക്കുന്ന മെത്തേഡും കൂടെ ഞാൻ പറഞ്ഞു തരാമേ. ഇത് കണ്ടോ, അടുത്ത ഒരെണ്ണം റെഡാണ് കേട്ടോ. അപ്പോൾ നല്ല റൂട്ടഡോട് കൂടി നമ്മൾ ഇതെല്ലാം തരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോണ്ടാക്റ്റ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ മെഡിസിൻ നമ്മൾ ഇതിൻ്റെ കൂടെ വെക്കുന്നുണ്ട്, DAP. DAP വേണ്ടവർക്ക് അത് വാങ്ങാം, അല്ലാത്തവർക്ക് നമ്മൾ തൈരിൻ്റെ വെറൈറ്റിയുടെ ഒരു ജാസ്മിൻ, കുള്ളൻ ജാസ്മിൻ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട് ഈ കൊമ്പോയുടെ കൂടെ. അത് നമ്മൾ 7 എണ്ണം പ്ലാന്റ് മേടിക്കുന്നവർക്ക് കൊടുക്കുന്നില്ല, 10 എണ്ണം ഉള്ളവർക്കേ കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ചൂടത്തും ഈ പ്ലാന്റുകളെല്ലാം നമുക്ക് വെക്കാവുന്നതാണ്. അവിടെ ഞാൻ പറഞ്ഞ് എന്തെങ്കിലും മാറ്റം ഉണ്ടോയെന്ന് നോക്കിക്കേ, എന്ത് വലിപ്പമാണെന്ന് നോക്കിയേ ഈ പൂക്കൾക്ക്. ഇത് കണ്ടോ, പിന്നെ ഇതിൻ്റെ അകത്ത് വേറെ ഒരെണ്ണം കാണിക്കാവേ ഞാൻ. കണ്ടോ, നല്ല റെഡ് കണ്ടോ. പിന്നെ അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇപ്പം നിറച്ചുണ്ട് നമ്മുടെ കയ്യിലെ പ്ലാന്റ്. പ്ലാന്റ് വേണ്ടവരെല്ലാവരും പോര് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ വരുന്നതായിരിക്കും. ഓക്കെ.